Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കിന്ന് പുതിയൊരു ടൈപ്പ് വേർബ് നോക്കാം, Trennbare verben. നമ്മൾ വേർബ് കിങ്ങാന്നും എപ്പോഴും സെക്കൻഡ് പൊസിഷനിലാണ് വരുന്നതെന്നെല്ലാം പഠിച്ചിട്ടുണ്ടല്ലേ. ഇനി സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന വേർബ്സിനെ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഡെഫിനേഷൻ പറയുകയാണെങ്കിൽ Trennbaren verb എന്താണെന്ന് വെച്ചാൽ a type of verb in German that consist of a prefix and a base verb. In certain sentence constructions, the prefix separates from the base verb and moves to the end of the clause. These verbs are common in German and change their meaning based on the prefix attached to the base verb. ഇപ്പം ഡെഫിനിഷൻ ഇച്ചിരി വലിയ സെൻറ്റൻസ് ആണെങ്കിൽ പോലും എന്താണ്, ഒരു ബേസ് വേർബിൻ്റെ ഫ്രണ്ടിൽ ഒരു പ്രിഫിക്സ് ഉണ്ടാവും, എന്തെങ്കിലും ഒരു വാക്കും കൂടെ ചേർത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇതിനെ ഈ ചേർത്തിട്ടുള്ള വാക്കിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. സ്പ്ലിറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് എഴുതിയിരിക്കുന്ന വാക്കിനെ സെൻറ്റൻസിൻ്റെ അറ്റത്തേക്ക് എൻഡിലോട്ട് കൊണ്ട് എഴുതാൻ പറ്റും. അതാണ് Trennbare verben. Okay, ഇനി ഈ വേർഡിൻ്റെ അപ്പം നോക്കുവാണെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് വേർബ് എപ്പോഴും zweite പൊസിഷനാണ്, സെക്കൻഡ് പൊസിഷനാണ് വേർബ് എന്ന് നമ്മളെപ്പോഴും പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പം സെക്കൻഡ് പൊസിഷനിൽ വരുന്ന വേർബിനെ നമ്മൾ മുറിക്കുവാണ്. മുറിച്ചിട്ട് എന്ത് ചെയ്യും, രണ്ടാക്കി എഴുതും, സെക്കൻഡ് പൊസിഷനിലും സെൻറ്റൻസിൻ്റെ അവസാനവും. അതാണ് Trennbare verben. ഇനി നമുക്ക് ഇതിനെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഞാനിവിടെ കുറച്ച് എക്സാമ്പിൾസ് എടുത്തിട്ടുണ്ട്. ഇതിൽ einkaufen, zurückkommen, mitkommen, ankommen. ഇപ്പം ഈ മൂന്നെണ്ണം നോക്കുകയാണെങ്കിൽ മൂന്നും കോമൺ വെച്ച് തന്നെയാണല്ലേ. കോമൺ എന്ന് വെച്ചാൽ വരിക എന്നാണ് അർത്ഥം, നമുക്കറിയാം. അപ്പം പക്ഷേ zurückkommen, mitkommen, ankommen ഇത് മൂന്നും മൂന്ന് അർത്ഥമുള്ള വാക്കുകളാണ്. അപ്പോൾ പ്രിഫിക്സ് മാറുമ്പോൾ അർത്ഥവും മാറും. ഇനി ഒരു Trennbare വേർബിൻ്റെ മെയിൻ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്ന് നോക്കാം. സ്ട്രക്ചർ എന്താണ്? സ്ട്രക്ചർ നമ്മൾ ഈ പറഞ്ഞ ഇത് തന്നെയാണ്. ഒരു പ്രിഫിക്സും ഉണ്ടാവും, ഒരു മെയിൻ ബേസ് വേർബും ഉണ്ടാവും. അതിനെ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഒരു Trennbare verb. ഇനി എങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യുക? സെപ്പറേഷൻ എങ്ങനെയാണ്? In present tense, past tense or imperative, the prefix splits off and is placed at the end of the clause when the verb is conjugated. ഈ പ്രിഫിക്സിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഈ പ്രിഫിക്സിനെ നമ്മൾ എൻഡിൽ കൊണ്ട് വെക്കും. ഓക്കെ, അതാണ് സെപ്പറേഷൻ. ഇനി നോൺ സെപ്പറേഷനും ഉണ്ട്. ഈ വാക്കുകൾ ചില സമയത്ത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാതെയും യൂസ് ചെയ്യാം. അത് എവിടെയൊക്കെയാണ്? In infinitives, participles or dependent clauses. അപ്പം ചില കേസസിൽ ഇത് സ്പ്ലിറ്റ് ചെയ്യാതെ നമ്മൾ യൂസ് ചെയ്യും. അപ്പം കുറച്ച് Trennbare verben എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് കുറച്ച് അധികം എക്സാമ്പിൾസ് നോക്കാം. Einkaufen. Einkaufen എന്ന് വെച്ചാൽ ഷോപ്പിങ്ങിന് പോകാന്നാണ് അർത്ഥം. അപ്പം ich kaufe heute ein, I am going shopping today. Einkaufen split ചെയ്തിട്ട് നോക്കൂ, സെക്കൻഡ് പൊസിഷനിൽ മെയിൻ വേർബ് എഴുതിയിട്ടുണ്ട്, ഐൻ എന്നുള്ളത് ലാസ്റ്റ് എഴുതി, Ich kaufe heute ein. ഇനി einkaufen എന്ന് പറഞ്ഞാൽ മിക്കതും ഗ്രോസറി, അരിയും പച്ചക്കറിയും മേടിക്കാൻ പോകുന്നതിനെയാണ് einkaufen എന്ന് പറയുക. ഇപ്പം ഞാൻ ഡ്രസ്സ് മേടിക്കാൻ പോവുമായിരുന്നു എന്ന് വിചാരിച്ചാൽ Ich kaufe heute Kleidung ein, അങ്ങനെയായിരിക്കും പറയുന്നത്. Einkaufen എന്ന് വെച്ചാൽ ജനറലി ഇങ്ങനെ എന്താണ് നമ്മുടെ ഗ്രോസറി ആണെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി zurückkommen, നേരത്തെ കണ്ട വേർബ് തന്നെയാണ് zurückkommen, തിരിച്ചു വരിക, ടു കം ബാക്ക് അല്ലെങ്കിൽ to return. Er kommt später zurück, he is coming back later. ഇനി aufhören. Aufhören എന്ന് വെച്ചാൽ നിർത്തുക, ടു സ്റ്റോപ്പ് എന്നുള്ള അർത്ഥമാണ് കേട്ടോ. അപ്പം die Musik hört plötzlich auf, music പെട്ടെന്ന് നിന്നുപോയി, the music stop suddenly. Aufhören കണ്ടോ, അത് ട്രെൻബാറാണ്. ഇവിടെയും zurückkommt. ഇനി vorstellen. Vorstellen എന്ന് വെച്ചാൽ എന്താണ്? To introduce or to imagine എന്നൊരർത്ഥം കൂടെ ഉണ്ട്. അപ്പം sie stellt sich vor, vorstellen split ചെയ്ത് sie stellt sich vor, അപ്പം she introduces herself. Ankommen. Ankommen എന്ന് വെച്ചാൽ to arrive. Sie kommt heute an, she arrives today. Ausgehen, to go out. Ausgehen എന്ന് വെച്ചാൽ പുറത്തേക്ക് പോവുക. Wir gehen am Wochenende aus. Ausgehen, to go out. Wir gehen am Wochenende aus. We are going out on the weekend. Ausgehen, ausgehen. അപ്പം ഇവിടെ ഞാൻ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ, സോറി. ഇനി nachfragen, to ask അല്ലെങ്കിൽ ടു എൻക്വയർ. Nachfragen. അപ്പം ich frage morgen nach, I'll enquire tomorrow. Nachfragen കണ്ടോ, ഇത് കോൺജുഗേറ്റ് ആയിട്ടുണ്ട് കേട്ടോ വേർബ്. നിങ്ങൾ നോക്കുവാണെങ്കിൽ സെക്കൻഡ് പൊസിഷനിലുള്ള ഇവിടെ ഈ ich kaufe heute ein, ich ആയതുകൊണ്ട് kaufe ആയി, er kommt ആയി, ich komme ആയനെ er ആയതുകൊണ്ട് kommt ആയി. അപ്പോൾ വേർബിനെ നമ്മൾ കോൺജുഗേറ്റ് ചെയ്യുന്നുണ്ട്, സെക്കൻഡ് പൊസിഷനിൽ ഇടുന്നുമുണ്ട്. Only difference is trennbar verb ആയതുകൊണ്ട് വേർബിനെ മുറിച്ച് ഒരു കഷ്ണം മാത്രം സെൻറ്റൻസിൻ്റെ അറ്റത്ത് കൊണ്ടിടുന്നുണ്ട് കേട്ടോ. അപ്പം zumachen, to close അല്ലെങ്കിൽ ടു ഷട്ട്. ഇപ്പോൾ ഒരു കട അടയ്ക്കുന്നതിനൊക്കെ zumachen എന്ന് പറയും. അപ്പം er macht die Tür zu, he closes the door. Weglaufen, to run away.
Der Hund läuft schnell weg. The dog runs away quickly. Fernsehen, to watch TV എന്നാണ്. Wir sehen abends fern. We watch TV in the evening. Fernsehen എന്ന് വെച്ചാൽ TV കാണുക എന്നാണ് കേട്ടോ. അപ്പം ഇനി mitkommen, to come along. Mitkommen, to come along. Kommst du morgen mit? Are you coming along tomorrow? നീ നാളെ കൂടെ വരുന്നുണ്ടോ? ഓക്കെ, കൂടെ വരുന്നുണ്ടോ എന്നാണ്. Okay, aufstehen, to get up. Aufstehen, to get up. Ich stehe früh auf. I get up early. ഞാൻ നേരത്തെ എണീക്കും. ഇപ്പോൾ നിങ്ങൾ കുറേ Trennbare verben കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കോമൻ്റെ തന്നെ നമ്മൾ മൂന്ന് എക്സാമ്പിൾ ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. Zurückkommen, ankommen, mitkommen. മൂന്നിനും മൂന്ന് അർത്ഥമാണ്. അപ്പോൾ Trennbare verben clear ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.